ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ പോളയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് വേവിച്ച് വെച്ച് ചെറിയ പീസുകളാക്കിയ ചിക്കൻ ചേർക്കുക. ചെറുതായി അരിഞ്ഞ സവാള ചേർക്കുക. ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ചേർക്കുക. ചെറുതായി അരിഞ്ഞ കാബേജ് ചേർക്കുക. ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം ചേർക്കുക. 2 സ്പൂൺ മയോണൈസ് ചേർക്കുക. അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അടുത്തതായി ബാറ്റർ തയ്യാറാക്കാം. 2 മുട്ട ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. 1 കപ്പ് മൈദ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അല്പം കുരുമുളക് പൊടി ചേർക്കുക. 1 ഗ്ലാസ് പാല് ചേർക്കുക. അര ഗ്ലാസ് ഓയിൽ ചേർത്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുക. പോളയുണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രമെടുത്ത് അതിൽ നല്ലപോലെ എണ്ണ തടവുക. അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പഴയ പാത്രം അതിന്റെ അടിയിൽ വെക്കുക. പാത്രം ചൂടായ ശേഷം നേരത്തെ തയ്യാറാക്കിയ ബാറ്റർ പകുതി ഒഴിച്ച് 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ചേർത്ത് ബാക്കി വരുന്ന മാവും ഒഴിച്ച് 10-15 മിനിറ്റ് വേവിക്കുക. ഒരു വശം നല്ലപോലെ വെന്ത ശേഷം മറുവശം മറ്റൊരു ഫ്രൈ പാനിലേക്ക് മറിച്ചിട്ട് വേവിക്കുക. ഷവർമ പോള ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.